പല കോച്ചുമാരും കരഞ്ഞുമടങ്ങിയ Kerala Blasters പരിശീലകനാകാൻ പ്രതീക്ഷകളുടെ ഭാണ്ഡക്കെട്ടുമായി പുതിയൊരാൾ വരുന്നു. ISL ചരിത്രത്തിൽ ഇത്രയുമധികം കോച്ചുമാരെ മാറ്റി പരീക്ഷിച്ച മറ്റൊരു ക്ലബ്ബുമില്ല. ഇഷ്ഫാഖ് അഹമ്മദ് ഇടക്കാലത്ത് കോച്ചായത് മാറ്റി നിർത്തിയാൽ വന്നവരെല്ലാം യൂറോപ്പിൽ നിന്നുള്ളവരാണ്. ഒരു സീസണപ്പുറം കസേര ഇളകാതെ പോയ ഒരേ ഒരു കോച്ചായ ഇവാൻ വുക്കമനോവിച്ചും ഒടുവിൽ തിരിച്ചു നടന്നു. കളിക്കളത്തിലും ആരാധക ഹൃദയത്തിലും ഒരുപോലെ സ്ഥാനം പതിപ്പിച്ച വുക്കമനോവിച്ചിന് പകരക്കാരനാകാൻ വരുന്നത് സ്വീഡനിൽ നിന്നുള്ള mikael സ്റ്റാറെയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചാകുന്ന 14-ാമത്തെയാളും ഇന്ത്യൻ സൂപ്പർ ലീഗിലെത്തുന്ന ആദ്യത്തെ സ്വീഡിഷ് പരിശീലകനുമാണ് സ്റ്റാറെ. 46-കാരനായ സ്റ്റാറെ 2 വർഷത്തെ കരാറാണ് ബ്ലാസ്റ്റേഴ്സുമായി ഒപ്പിട്ടിരിക്കുന്നത്. അയാളുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ അത്യാവശ്യം മിടുക്കൊക്കെയുണ്ട്. നോവലിസ്റ്റിനും പെയിന്റർക്കും ഒരു മാസ്റ്റർ പീസ് വർക്ക് ഉണ്ടാകാറുണ്ടെന്ന് പറയാറുണ്ട്. അതുപോലെ ഒരു പരിശീലകനും ഒരു മാസ്റ്റർ പീസ് ഉണ്ടാകും. ഇതുവരെയുള്ള അയാളുടെ റെക്കോർഡിൽ നിന്നും ഒരു മാസ്റ്റർ പീസ് വർക്ക് തിരഞ്ഞെടുത്താൽ അത് 2009 സ്വീഡിഷ് ക്ലബ്ബായ AIKക്കൊപ്പമുള്ള കോച്ചിങ് കരിയറാണ്. ഗോളടിക്കാൻ തിടുക്കം കാണിക്കാതെ അടിച്ച ഗോളിൽ പിടിച്ചു നിൽക്കുക എന്ന സ്റ്റാറെയുടെ ഡിഫൻസീവ് സ്ട്രാറ്റജിയായിരുന്നു സീസണിലുടനീളം നടപ്പാക്കിയത്. ഗോൾ കീപ്പറും ഡിഫൻഡറുമെല്ലാം കോച്ചിൻ്റെ മനസ്സു നിറഞ്ഞു തന്നെ കളിച്ചു. ആ കിരീടവും അന്നു നടത്തിയ ആഘോഷങ്ങളുമെല്ലാം ഇന്നും AIK ആരാധകരുടെ മനസ്സിലുണ്ട്. ആ വർഷം ലീഗ് കിരീടത്തിനൊപ്പം തന്നെ 2 ട്രോഫികളും അദ്ദേഹം AIKയുടെ പേരിനൊപ്പം ചേർത്തു. തുടർന്ന് നേരെ പോയത് ക്രീസിൽ പാനിയോൺസിനൊപ്പമാണ്. അല്പകാലം മാത്രം നീണ്ട ആ സഹവാസം അവസാനിപ്പിച്ച് അതിവേഗം സ്വീഡിഷ് ലീഗിൽ തന്നെ മടങ്ങിയെത്തി. IFK Gothenburg, BK Hacken അടക്കമുള്ള ടീമുകളെ സ്വീഡനിൽ കളത്തിലിറക്കിയ പരിചയമുണ്ട്. 2016 ലോണിലെത്തി BK ഹാക്കനെ സ്വീഡിഷ് ലീഗിലെ 10ാം സ്ഥാനത്ത് നിന്നും 4ാം സ്ഥാനത്തേക്ക് ഉയർത്തിയതും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയ നേട്ടമാണ്. തുടർന്ന് ചൈനീസ് ലീഗിൽ ഡാലിയൻ ഇഫാക്, അമേരിക്കയിലെ മേജർ സോക്കർ ലീഗിൽ സാൻ ജോസ് എർത്ത്ക്വേക്സ്, നോർവീജിയൻ ലീഗിൽ സാർസ്ബർഗ് എന്നീ ടീമുകളെയും കളത്തിലിറക്കി. ചൈനയിൽ ഡാലിയൻ ഇഫാക്കിനെ 2ാം ഡിവിഷൻ ലീഗിൽ മൂന്നാമതെത്തിച്ച അദ്ദേഹത്തിന് ഫസ്റ്റ് ലെവൽ ലീഗിലേക്കുള്ള യോഗ്യത ഇഞ്ചോടിഞ്ചിലാണ് നഷ്ടമായത്. ഏറ്റവും ഒടുവിൽ Kerala Blasters പോലെ ലോഗോയിൽ ആനയെ വെച്ച തായ്ലൻഡ് ക്ലബ്ബ് ഉത്തൈ താനിക്കൊപ്പമായിരുന്നു. തായ് പ്രീമിയർ ലീഗിൽ 12 തോൽവിയും 8 സമനിലയും 9 വിജയവുമായിരുന്നു ഉത്തൈ താനിയുടെ സമ്പാദ്യം. ലീഗിൽ ഫിനിഷ് ചെയ്തതാകട്ടെ 7ാമതായി. 2 പതിറ്റാണ്ടായി കോച്ചിങ് കരിയറിലുള്ള സ്റ്റാറേക്ക് യൂറോപ്പ്, അമേരിക്ക, ഏഷ്യ എന്നീ 3 വൻകരകളിൽ പ്രവൃത്തി പരിചയമുണ്ടെന്ന് ചുരുക്കം. മേജർ സൂപ്പർ ലീഗ് അടക്കമുള്ള ലീഗുകളിൽ കളി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ ആരാധക കൂട്ടമുള്ള ഒരു ടീമിലേക്ക് അദ്ദേഹം ഏറെക്കാലത്തിന് ശേഷമാണ് എത്തുന്നത്. ഒരു ക്ലബിനൊപ്പം തന്നെ ദീർഘകാലം തുടർന്ന പരിചയവും അദ്ദേഹത്തിനില്ല. ഏഷ്യയിൽ തന്നെ എൻ്റെ കോച്ചിങ് കരിയർ തുടരാനാകുന്നതിൽ സന്തോഷമുണ്ട്. ഈ മനോഹര ഭൂഖണ്ഡത്തിലെ എൻ്റെ 3ാം രാജ്യം ആകാംക്ഷയുണ്ടാക്കുന്നു. ഇന്ത്യയിലേക്ക് ഉടൻ തന്നെ വന്ന് എല്ലാവരെയും കാണുന്നതാണ്. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇതായിരുന്നു. മാരത്തോൺ ചർച്ചകളും ഒരുപാട് അഭിമുഖങ്ങളും പിന്നിട്ടാണ് പുതിയ കോച്ചിനെ എത്തിക്കുന്നത് എന്നാണ് blasters സ്പോർട്ടിംഗ് ഡയറക്ടർ നൽകുന്ന വിശദീകരണം. വരട്ടെ, നോക്കാം എന്ന നിലയിലാണ് ആരാധകർ.